Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നാളെ നമ്മൾ പുതിയൊരു വീക്കിലേക്ക് പോവുകയാണ്. ജൂലൈ മാസം വളരെ പ്രാധാന്യമുള്ള ഒരാഴ്ച കൂടിയാണ്. കാരണം ഗ്ലോബലി ഒരുപാട് പ്രധാനമുള്ള അല്ലെങ്കിൽ ഒരുപാട് ഇവൻറ്റ്സുകളുള്ള അല്ലെങ്കിൽ ഡൊമസ്റ്റിക്കായിട്ടും നമ്മുടെ ഇന്ത്യൻ എക്കോണമിയിലും കുറേയേറെ കാര്യങ്ങളുള്ളൊരു വീക്കാണ്. ഇൻ്റർനാഷണലി പറയുകയാണെങ്കിൽ ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് നിശ്ചയിച്ച ജൂലൈ 9 എന്ന് പറയുന്ന ഡെഡ് ലൈൻ തീരുന്ന ദിവസമാണ്. അതുപോലെ നമ്മുടെ ഡൊമസ്റ്റിക് ക്യൂസിൽ Q1 result season ആരംഭിക്കുകയാണ്. ജൂലൈ 10-ഓടുകൂടി TCSൻ്റെ റിസൾട്ടോട് കൂടി റിസൾട്ട് സീസൺ ആരംഭിക്കുന്നു. സോ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഡൊമസ്റ്റിക്കായിട്ടും അതുപോലെ തന്നെ ഗ്ലോബലിയും ഒരുപാട് ക്യൂസ് ഉള്ളൊരു വീക്ക് എന്ന് പറയാം. കാരണം കഴിഞ്ഞ 5 ദിവസത്തെ ട്രേഡിംഗ് ദിവസം നിങ്ങൾക്ക് ട്രേഡിംഗ് റേഞ്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായി മനസ്സിലാകും ഒരു ടൈറ്റ് റേഞ്ചിലായിരുന്നു മാർക്കറ്റ് ഉണ്ടായിരുന്നത്. സോ അടുത്ത ആഴ്ചയ്ക്കുള്ള ഒരു തയ്യാറെടുപ്പായിരിക്കാം. അത് ഏത് സൈഡിലേക്കെന്നുള്ളതല്ല, മാർക്കറ്റിൻ്റെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും ഈ രണ്ട് ഇവൻറ്റുകളോടെന്നുള്ളത് അറിയില്ല. Q1 റിസൾട്ടുകൾ അല്ലെങ്കിൽ എസ്റ്റിമേറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. പല കമ്പനികളുടെയും ബിസിനസ് അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോട് മാർക്കറ്റ് കൃത്യമായിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് റിയാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ച വളരെ ഇവൻറ്റ്ഫുള്ളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വെള്ളിയാഴ്ചത്തെ ട്രേഡിംഗ് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി അവസാനത്തെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിലാണ് ഒരു ഷാർപ്പ് റിക്കവറി കാണിച്ചത്. അല്ലാത്ത സമയങ്ങളിലൊക്കെ തന്നെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഒരു പോസിറ്റീവ് മൂവ്മെൻ്റ് ആയിരുന്നു. സെൻസെക്സിലെ 193 പോയിൻ്റ് മൂവ്മെൻറ്റ്, നിഫ്റ്റി ബാങ്കിലെ 239 പോയിൻറ്റ്, അതുപോലെ തന്നെ സ്മോൾ ക്യാപ് നിഫ്റ്റിയിൽ 6 പോയിൻറ്റ്. വലിയ നേട്ടമൊന്നും പറയാൻ പറ്റില്ല, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. ഒരു ടൈറ്റ് റേഞ്ചിലാണ് മാർക്കറ്റ് കഴിഞ്ഞ ആഴ്ച കംപ്ലീറ്റ് ആയിട്ട് ട്രേഡ് ചെയ്തത്. ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട്, ഏതൊക്കെയാണ് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, ഇനിയിപ്പോൾ US പ്രസിഡൻറ്റിൻ്റെ ഭാഗത്ത് വരുന്ന പുതിയ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ചങ്ങാതിയായിരുന്ന ഇലോൺ മസ്ക് പുതിയ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നു. അമേരിക്കയിലൊരു മൂന്നാമതുള്ള ഒരു പാർട്ടി വന്നിരിക്കുന്നു, അമേരിക്കൻ പാർട്ടി എന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഇതിൻ്റെയൊക്കെ തന്നെ ഫലങ്ങൾ ഏതൊക്കെയാണ് എക്കോണമിയിൽ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്കറിയില്ല. ട്രംപിൻ്റെ പുതിയ നീക്കങ്ങൾ അറിയില്ല. ഒരുപാട് രാജ്യങ്ങൾക്ക് അദ്ദേഹം ലെറ്റർ ഓഫ് അയച്ചു എന്ന് പറയുന്നു. ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് ഡീല് 9-ന് മുൻപ് ഉണ്ടാകുമോ എന്നറിയില്ല, 9-നാണോ ഇനി നിൽക്കുന്നതെന്നറിയില്ല. ഇന്ത്യയിൽ നിന്ന് പോയ സംഘം ഓൾറെഡി അമേരിക്കയിൽ നിന്ന് തിരിച്ചു കഴിഞ്ഞു. സോ അതുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റുകളൊക്കെ തന്നെ അടുത്ത ആഴ്ച നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊക്കെ തന്നെ മാർക്കറ്റ് റിയാക്ട് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. കഴിഞ്ഞൊരു 6 മാസത്തെ കണക്ക്, കഴിഞ്ഞ ജൂൺ 30 എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു 6 മാസത്തെ കലണ്ടർ ഇയറിൻ്റെ പെർഫോമൻസ് കൂടിയാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്. കഴിഞ്ഞ 6 മാസം കൊണ്ട് നിഫ്റ്റിയിൽ 8% ഗെയിനാണ് വന്നിരിക്കുന്നത്. സ്മോൾ ക്യാപ്പിൽ 1.8 ശതമാനവും മിഡ് ക്യാപ്പിൽ 4.4 ശതമാനത്തിൻ്റെ ഗെയിനാണ് കലണ്ടർ ഇയർ പ്രകാരം അടുത്ത കഴിഞ്ഞ ലാസ്റ്റ് 6 മാസം കൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. പല കാര്യങ്ങൾ US-ന് നമുക്ക് അറിയാം. മാർക്കറ്റ് ഏപ്രിൽ വരെ ഉണ്ടായിരുന്ന ഗെയിനൊക്കെ തന്നെ കളഞ്ഞു കുളിച്ചു. പിന്നീട് അങ്ങോട്ട് പല കാര്യങ്ങളും geographical tension, geo political tensions, അതുപോലെ തന്നെ US trade tensions ഒക്കെയാണ് മാർക്കറ്റിനെ സ്വാഭാവികമായിട്ടും താഴേക്ക് കൊണ്ടുവന്നത്. അതേസമയം RBI, ഇന്ത്യയിലെ RBI Reserve Bank of India inject ചെയ്ത മോണിറ്ററി ഈസിങ് അതാണ് മാർക്കറ്റിനെ പിക്കപ്പ് ചെയ്തിട്ട് പിന്നീട് അവിടെ നിന്നൊരു ഷാർപ്പ് റിക്കവറിക്ക് സാധ്യമായത്.
അതുകൊണ്ട് തന്നെ വീക്ക് US ഡോളറിൻ്റെ വീക്ക്നെസ്, അതുപോലെ തന്നെ ക്രൂഡ് ഓയിലിൻ്റെ വില, ഇതൊക്കെ തന്നെ താഴ്ന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ ഒരു അവസരത്തിൽ തന്നെ, ഒരു അവസരത്തിലല്ല, ഒരു തരത്തിൽ മാർക്കറ്റിനെ സഹായിച്ചു എന്ന് വേണം പറയാൻ. ഇപ്പോഴും ഡോളർ ഇൻഡെക്സ് 98-ൽ താഴെ തുടരുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആണ്. ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ വന്നിരിക്കുന്ന കുറവ്, ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ അവസാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ വന്നിരിക്കുന്ന കുറവ്, ഒപെക്കിൻ്റെ മീറ്റിംഗ്, ഇതൊക്കെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിനെ ഒരു പോസിറ്റീവ് ടെറിട്ടറിയിൽ നിൽക്കുന്നു എന്ന് വേണം പറയാൻ. HSBCയുടെ കഴിഞ്ഞ ആഴ്ചത്തെ India Manufacturing Purchase Managers Index PMI വന്നിരിക്കുന്നത് 58.4-ലാണ്. അത് 50-ക്ക് മുകളിൽ വരുന്നത് എപ്പോഴും ഒരു എക്സ്പാൻഷൻ ഓഫ് ആക്ടിവിറ്റീസ് ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. FIIs ഇപ്പോഴും നെറ്റ് സെല്ലേഴ്സായിട്ട് തുടരുകയാണ്. പക്ഷേ ഡോളർ ഇൻഡെക്സ് ഇങ്ങനെ വീക്കായി നിൽക്കുന്നത് എമർജിംഗ് മാർക്കറ്റുകളിലേക്ക് വീണ്ടും FIIs വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ ഡോളർ ഇൻഡെക്സ് 98-ന് താഴെ സ്റ്റെബിലൈസ് ചെയ്യുന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും ക്രൂഡിൻ്റെ വില ഇങ്ങനെ സ്റ്റെബിലൈസ് ചെയ്യുന്നതും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വരുന്ന സമയങ്ങളിൽ പോസിറ്റീവ് തന്നെയാണ്. FIIസിൻ്റെ ഫിഗേഴ്സ് നോക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ചയും അവർ നെറ്റ് സെല്ലേഴ്സ് ആയിരുന്നു. 760 കോടി രൂപയുടെ സെല്ലിംഗ് സൈഡാണ് വന്നിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 1028 കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. FIIസിൻ്റെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഓപ്ഷൻസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് ഫിഗേഴ്സ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. FIIs ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലിംഗ് സൈഡിൽ വരുന്നത് ഒരു തരത്തിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസിനെയും ബാധിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ചത്തെ പ്രധാനപ്പെട്ട ക്യൂസ് നോക്കിക്കഴിഞ്ഞാൽ TCSൻ്റെ റിസൾട്ട് തന്നെയാണ്. അതുപോലെ തന്നെ Q1 result സീസണിന് പുറമെ IT service കമ്പനികൾ, ലാർജ് ക്യാപ്പ് IT service കമ്പനികളിൽ അത്രമാത്രം റവന്യൂ ഗ്രോത്ത് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ നമുക്കില്ല. അതേസമയം മിഡ് ക്യാപ്പ് ഓഹരികളിൽ, മിഡ് ക്യാപ്പ് IT ഓഹരികളിലൊക്കെ തന്നെ റവന്യൂ ഗ്രോത്ത് ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ ഒരു IPO വരുന്നുണ്ട്. ട്രാവൽ ഫുഡ് സർവീസസിൻ്റെ IPO July 7-ന് ഓപ്പൺ ആവുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസാഗിൻ്റെ IPO list ആവുന്ന ഒരാഴ്ച കൂടിയാണിത്. അതിന് പുറമെ പോളിസി ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ US താരിഫിൻ്റെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ US tariff issues വളർന്നു വരാൻ സാധ്യതയുള്ളൊരു ആഴ്ചയാണ്. US federal റിസർവിൻ്റെ FOMC മീറ്റിങ്ങിൻ്റെ ജൂൺ 17 മുതൽ ജൂൺ 18 വരെ നടന്ന FOMC മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് പുറത്തേക്ക് വരാനുണ്ട്. Central Bank of Australia, Central Bank of South Korea ഇവർ ഇൻട്രസ്റ്റ് റേറ്റ് ഡെസിഷൻസ് ഈ ആഴ്ച വരാനുണ്ട്. ചൈനയുടെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡാറ്റ വരുന്നുണ്ട്. USൻ്റെ ജോബ് ക്ലെയിംസ് ഡാറ്റ, അതുപോലെ തന്നെ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലുള്ള പ്രധാനപ്പെട്ട ഇൻ്റർനാഷണൽ ഫ്രണ്ടിൽ നിന്നുള്ള ഡാറ്റകളുള്ളത്. തിങ്കളാഴ്ച നോക്കിക്കഴിഞ്ഞാൽ സിമൻസ് എനർജി ഇന്ത്യ ലിമിറ്റഡിൻ്റെ റിസൾട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രാവൽ ഫുഡ് സർവീസ് ലിമിറ്റഡിൻ്റെ IPO open ആവുന്നുണ്ട്. ട്യൂസ്ഡേ, ചൊവ്വാഴ്ച ഓസ്ട്രേലിയൻ സെൻട്രൽ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡെസിഷൻ വരുന്നുണ്ട്. അവർ Central Bank already cash rate cut ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ബുധനാഴ്ച IPO listing, ക്രിസാഗിൻ്റെ IPO listing വരുന്നുണ്ട്. ചൈനയുടെ ഇൻഫ്ലേഷൻ ഡാറ്റ ബുധനാഴ്ച വരുന്നുണ്ട്. FOMC മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് എന്നാണ് പുറത്തു വരുന്നത്. അത് വ്യാഴാഴ്ചത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ TCSൻ്റെ റിസൾട്ടാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അതുപോലെ ടാറ്റ എലക്സിയുടെ റിസൾട്ട്, സൗത്ത് കൊറിയയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ എന്ന് വരുന്നുണ്ട്. USൻ്റെ ജോബ്ലെസ് ക്ലെയിംസ് എന്നാണ് വരുന്നത്. വെള്ളിയാഴ്ചത്തെ കാര്യം Indian energy means oil marketing reports വരുന്നുണ്ട്. ഇന്റർനാഷണൽ എനർജി ഏജൻസിയുടേതാണ്. ചൈനയുടെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡാറ്റയും അന്നാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട ഇൻ്റർനാഷണൽ ഇവൻറ്റ്സ് ഉള്ളത്. ഇനി ഇന്നലത്തെ അല്ലെങ്കിൽ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിക്ക് പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കാൻ സാധ്യത 25,350 ടു 25,400 എന്ന് പറയുന്ന റേഞ്ചാണ്. ഒരു 50 പോയിൻ്റ് റേഞ്ചിലാണ് നിഫ്റ്റിക്ക് പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ ഉള്ളത്. ആ ഒരു സപ്പോർട്ട് സോൺ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നിഫ്റ്റി നല്ലൊരു രീതിയിലുള്ളൊരു ക്രാഷ് നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടി വരും. അതേസമയം 25,550 ടു 25,650 എന്ന് പറയുന്ന 100 പോയിൻറ്റിൻ്റെ റേഞ്ചാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആയിട്ടുള്ളത്. ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നിഫ്റ്റി സ്റ്റെബിലൈസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റാലി നമുക്ക് ഷോർട്ട് കവറിംഗ് റാലി അടക്കം നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വരും. സോ റേഞ്ച് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് 25,350 താഴെ റേഞ്ചിലും 25,650 മുകളിലായിട്ടാണ്. ഈ ഒരു ട്രജക്ടറി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നിഫ്റ്റിയുടെ ഒരു റാലിയോ അല്ലെങ്കിൽ ഡൗൺ സൈഡ് മൂവ്മെൻറ്റോ നമുക്ക് സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ഡൗൺ സൈഡിലേക്ക് വന്നാൽ പോലും 25,100 എന്ന് പറയുന്ന സ്ട്രോങ് സപ്പോർട്ട് സോണാണ്. അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നിഫ്റ്റിയുടെ അടുത്ത ഒരു ഷോർട്ട് ടേം ഔട്ട്ലുക്ക് നമുക്ക് ബാരിഷ് ലുക്കിലേക്ക് പോയേക്കാം. പക്ഷേ മൈക്രോ ഫാക്ടേഴ്സൊക്കെ തന്നെ റിസൾട്ടുകൾ ഇൻഡിവിജ്വലി സ്റ്റോക്സ് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് വഴിവെക്കും, സംശയമില്ല. ബിസിനസ് അപ്ഡേറ്റ്സ് വന്നതിനനുസരിച്ചിട്ട് മാർക്കറ്റ് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ട്രെൻഡൊക്കെ കണ്ടില്ലേ, ട്രെൻഡിന് അവരുടെ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്ത ഗ്രോത്ത് കിട്ടിയില്ല എന്നുള്ളതാണ്. പക്ഷേ മാനേജ്മെൻറ്റ് പറഞ്ഞ ഗ്രോത്തുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഗ്രോത്ത് ഉണ്ട്, ഗ്രോത്ത് ഇല്ല എന്നല്ല, പക്ഷേ മാർക്കറ്റ് വിചാരിച്ചത്ര ഒരു ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്തില്ല എന്നുള്ളതാണ് ട്രെൻഡിലുള്ള ഒരു വീക്ക്നെസ്സിന് കാരണമായിട്ട് തോന്നുന്നത്. അപ്പോൾ ബിസിനസ് അപ്ഡേറ്റ്സുകളും Q1 റിസൾട്ടുകളും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് നയിക്കും. സോ ഇൻവെസ്റ്റേഴ്സും അതുപോലെ തന്നെ ട്രേഡേഴ്സും വളരെ കോൺഷ്യസ് ആവേണ്ട സമയമാണ്. അനാവശ്യമായിട്ടുള്ള ഷോർട്ട് പൊസിഷൻസ് ബിൽഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ട്രേഡ് പോളിസിയുമായിട്ടുള്ള അനൗൺസ്മെൻ്റ് ഒക്കെ വരുന്ന സമയത്ത് മാർക്കറ്റിലെ വോളറ്റാലിറ്റി കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇതൊക്കെയാണ്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞങ്ങൾ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ട്രേഡിംഗ് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് നമ്മോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ടെലിഗ്രാം ചാനലിന് ചില ടെക്നിക്കൽ ഇഷ്യൂസ് വന്നതുകൊണ്ട് തന്നെ പുതിയ ഫ്രീ ടെലിഗ്രാം ചാനൽ നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ Swing is king, അതുപോലെ തന്നെ മറ്റു പ്രോഗ്രാമുകളിലേക്കും അഡ്വൈസറി സർവീസുകളിലേക്കും ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്കുകളും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ന്യൂസ് അപ്ഡേറ്റ്സുകളും അഡ്വൈസറി സർവീസുകളൊക്കെ തന്നെ ലഭ്യമാണ്. അപ്പം അതിനുള്ളൊക്കെ ഉള്ള ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് റിസർച്ച് നോട്ട്സുകളും അപ്ഡേറ്റ്സുകളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ന്യൂസ് വരുന്നത് അദാനി ഗ്രൂപ്പിൽ നിന്ന് തന്നെയാണ്. അദാനി ഗ്രൂപ്പ് ചെയ്യാൻ പോകുന്നത് അവരുടെ എല്ലാ സിമൻറ്റ് ബിസിനസ്സുകളും ഏകീകരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ്. ഏകദേശം 140 മില്യൺ ടൺ സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് മാറാനുള്ള 140 മില്യൺ മെട്രിക് ടൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇന്ത്യയിലെ കപ്പാസിറ്റിയുള്ള കമ്പനിയായി മാറുക എന്നുള്ളതാണ് ഉദ്ദേശം. അതിന് ഭാഗമായിട്ട് ഇവർക്ക് അവരുടെ കയ്യിലുള്ള പ്രധാനപ്പെട്ട ബ്രാൻഡുകളായിട്ടുള്ള അംബുജ സിമെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ACC ഒക്കെ ഉണ്ട്. അതിനൊക്കെ തന്നെ ഏകീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആദ്യ ഭാഗമായിട്ട് അതിൻ്റെ ഫോർമൽ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ അടുത്ത് അക്വയർ ചെയ്തിരിക്കുന്ന രണ്ട് കമ്പനികൾ, അതായത് സംഘി ഇൻഡസ്ട്രീസും അതുപോലെ തന്നെ പെന്ന സിമെൻറ്റും, ഇവർ അംബുജ സിമെൻറ്റിലേക്ക് ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രോസസ്സ് ഏകദേശം ഡിസംബറോടുകൂടി കംപ്ലീറ്റ് ചെയ്യുകയാണ് പറയുന്നത്. അത് അടുത്ത ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്നത് അദാനി സിമെൻറ്റ് എന്ന് പറയുന്ന ഒരൊറ്റ ബ്രാൻഡായിട്ട് വൺ നേഷൻ വൺ ബ്രാൻഡ് എന്ന് പറയുന്ന രീതിയിലേക്ക് മാറുക. ഈ പല പല ബ്രാൻഡുകൾ അംബുജ, ACC, Penna, അതുപോലെ തന്നെ ഓറിയൻ്റ്, ഇങ്ങനെയുള്ള പല സിമെൻറ്റ് കമ്പനികളായി മാറാതെ അദാനി സിമെൻറ്റ് എന്ന് പറയുന്ന ഒറ്റ ബ്രാൻഡിലേക്ക് ഓൾ ഇന്ത്യ രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതുതന്നെ ഓറിയന്റ് സിമെൻറ്റ് ഈ അടുത്ത് അവർ CK Birla ഗ്രൂപ്പിൽ നിന്നും അക്വയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് അത് അക്വയർ ചെയ്തത്. അവരുടെ അടുത്ത മാനുഫാക്ചറിങ് മീൻസ് സെൻറ്ററുകളിലേക്ക് തന്നെ അദാനി സിമെൻറ്റ് എന്ന് പറയുന്ന രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് അറിയുന്നത്. ഇതിൻ്റെയൊക്കെ തന്നെ സമയം എടുക്കും എന്നാണ്. പക്ഷേ ഇത് വരികയാണെങ്കിൽ ഏകദേശം 60% ഓറിയന്റ് സിമെൻറ്റിൻ്റെ ഡീലേഴ്സും ഇപ്പോൾ തന്നെ അദാനി പുതിയ ACC അതുപോലെ തന്നെ അംബുജ ബ്രാൻഡുകളാണ് ഇപ്പോൾ സ്വീകരിക്കുന്നതെന്നാണ് അറിയുന്നത്. അപ്പോൾ അതിന് പുറമെ ഇന്ത്യയിലെ ഇപ്പോഴത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ സിമെൻറ്റ് പ്രൊഡ്യൂസേഴ്സാണ് അദാനി ഗ്രൂപ്പ് വരുന്നത്. അവർക്ക് 140 മില്യൺ ടണ്ണിൻ്റെ കപ്പാസിറ്റി ആയിട്ട് മാറാൻ സാധിക്കും എന്നാണ് അറിയുന്നത്. അതിന് പുറമെ 2030-ഓട് കൂടി ഏകദേശം 200 മില്യൺ ടണ്ണിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഏകദേശം 200 ബില്യൺ US ഡോളറാണ് ഏകദേശം ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറായിട്ട് വർഷാവർഷം അതിന് വേണ്ടിയിട്ട് ഇവർ നീക്കി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പ്രിഫേർഡ് പിക്കും കൂടിയാണ് അംബുജ സിമെൻറ്റ്. ഓൾവേസ് അംബുജ സിമെൻറ്റ് കഴിഞ്ഞ ആഴ്ച നല്ല രീതിയിലുള്ള റിട്ടേൺ ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ലോങ് ടേമിലേക്ക് ഇപ്പോഴും ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്ക് തന്നെയാണ് അംബുജ സിമെൻറ്റ്. അതുപോലെ ഈ ഒരു മർജറിന് ശേഷം ഏകദേശം ഈ ഒരു അംബുജ സിമെൻറ്റും അവരുടെ സബ്സിഡിയറി ACC ഒക്കെ തന്നെ മർജ് ചെയ്യുന്നതിന് ഭാഗമായിട്ട് ഈ ഒരു വലിയൊരു കൺസോളിഡേഷൻ ഈ ഒരു സെഗ്മെൻറ്റിൽ നടക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതാണ് അദാനി ഗ്രൂപ്പിൽ നിന്നുള്ള സിമെൻറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകളായിട്ട് കാണുന്നത്. സിമെൻറ്റ് സെക്ടറിനെ പറയുമ്പോൾ സമയത്ത് അദാനി ഗ്രൂപ്പ് രണ്ടാമത്തെ പ്ലെയർ ആണെങ്കിൽ അൾട്രാടെക് സിമെൻറ്റാണ് ഒന്നാമത്തെ പ്ലെയർ ആയിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമെൻറ്റ് മാനുഫാക്ചറാണ് ഇവർ. ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ കീഴിൽ വരുന്നതാണ് അൾട്രാടെക് സിമെൻറ്റ് എന്ന് പറയുന്നത്. ഇവരുടെ കഴിഞ്ഞ മാസം മാത്രം ഈ അൾട്രാടെക് സിമെൻറ്റ് നമ്മുടെ ഒരു ബാസ്ക്കറ്റ് ട്രേഡായിരുന്നു. ഞാൻ മാർക്കറ്റ് മാഗ്നറ്റിൽ നമ്മളൊരു മാർക്കറ്റ് കൺസോൾട്ടേറ്റ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ മാർക്കറ്റ് ഇടിവിലേക്ക് പോകുന്ന സമയത്ത് ബാസ്ക്കറ്റ് ട്രേഡ് നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബാസ്ക്കറ്റ് ട്രേഡിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു സ്റ്റോക്കായിരുന്നു അൾട്രാടെക് സിമെൻറ്റ്. അൾട്രാടെക് സിമെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിയിലുള്ള റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിമെൻറ്റ് പ്ലെയറാണ്. ഷെയർ പ്രൈസ് കഴിഞ്ഞ മാസം മാത്രം ഏകദേശം 13.7% വർധനവാണ് കാണിച്ചത്. അൾട്രാടെക് സിമെൻറ്റ് അവരുടെ സെക്കൻഡ് ഗ്രൈൻഡിങ് മില്ല് ഏകദേശം മിലാറിൽ മധ്യപ്രദേശിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഇതോടുകൂടി ഏകദേശം 1.8 മില്യൺ ടണ്ണിൻ്റെ കപ്പാസിറ്റി കൂടി കൂടാൻ സാധ്യതയുണ്ട്. അപ്പം ഡൊമസ്റ്റിക് ഗ്രേ സിമെൻറ്റ് കപ്പാസിറ്റി മാത്രം 186.8 മില്യൺ മെട്രിക് ടണ്ണാണ് ഇപ്പോഴുള്ളത്. സോ ഗ്ലോബൽ സിമെൻറ്റ് കപ്പാസിറ്റിയുടെ ഏകദേശം Means total global cement capacity now 192.3 million metric ടണ്ണാണുള്ളത്. കമ്പനിയുടെ ഫസ്റ്റ് മില്ല് ലോഞ്ച് ചെയ്തത് മാർച്ച് 2025-ലാണ്. സിമെൻറ്റ് ഡിമാൻഡ് ഏകദേശം ഈ വർഷം 6 മുതൽ 7% വരെ ഗ്രോത്ത് 2026-ൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഗവൺമെൻറ്റിൻ്റെ ബൂസ്റ്റ് തന്നെയാണ്. ഇൻഫ്രാസ്ട്രക്ചറിലും റൂറൽ ഹൗസിങ്ങിലൊക്കെ തന്നെ ഗവൺമെൻറ് നല്ല രീതിയിലുള്ള ബൂസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ഇന്ത്യയിലെ സിമെൻറ്റ് സെക്ടറിൻ്റെ ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവായിട്ടാണ് ഗവൺമെൻറ്, പ്രത്യേകിച്ചും ഗവൺമെൻറ്റിൻ്റെ ഫോക്കസ് ഉള്ളത് കൊണ്ട് തന്നെ ബഡ്ജറ്റ് അലോക്കേഷൻ കൂടുതലാണ്. അതുപോലെ തന്നെ ഹൗസിങ്ങും റോഡ് ഡെവലപ്മെൻറ്റൊക്കെ തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. റവന്യൂ ഏകദേശം 32 മുതൽ 34% വരെ എക്സ്പെക്ട് ഉണ്ടാകും, കൂടുതലുണ്ടാകുമെന്നാണ് മാനേജ്മെൻറ്റ് തന്നെ 2029 എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ അടുത്തവർ ഇന്ത്യ സിമെൻറ്റിലെ മേജർ ഓഹരികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 82% ഓഹരികൾ ഇപ്പോൾ അൾട്രാടെക് സിമെൻറ്റിൻ്റെ കയ്യിലുണ്ട്, ഇന്ത്യ സിമെൻറ്റിൻ്റെ. അപ്പോൾ 7% ഫോളോ അപ്പ് ഓവർ ഇപ്പോൾ സെബിയുടെ റൂൾ പ്രകാരം 75% മാത്രമാണ് പ്രൊമോട്ടേഴ്സിന് വെക്കാൻ പറ്റുക. അതുകൊണ്ട് തന്നെ 7 ശതമാനത്തോളം ഓഹരികൾ അവർ വിൽക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം 6.7 ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെ സിമെൻറ്റ് സെയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അൾട്രാടെക് സിമെൻറ്റും നമുക്ക് അംബുജ സിമെൻറ്റും ഒക്കെ തന്നെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്. ആ ഒരു സെക്ടറിൻ്റെ ഫോക്കസ് വെച്ചിട്ട് അടുത്തൊരു ഒന്നോ രണ്ടോ വർഷത്തേക്കുള്ള ഫോക്കസ് വെച്ചുകൊണ്ട് സിമെൻറ്റ് സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കൺസിഡർ ചെയ്യാവുന്ന ഓഹരിയാണ് അൾട്രാടെക് ആസ് എ ലീഡർ. അത് തന്നെ Ambuja as a second player, Adani എന്ന് പറയുന്നത്. അതുപോലെ ഇപ്പോൾ ഒരുപാട് ചെറിയ സിമെൻറ്റ് കമ്പനികളുണ്ട്. അപ്പോൾ സിമെൻറ്റ് is A sector അടുത്ത ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു തീമായിട്ട്, ചെറിയ രീതിയിൽ പോർട്ട്ഫോളിയോയിൽ അലോക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തീമായിട്ടാണ് സിമെൻറ്റിനെ കാണുന്നത്. അതുപോലെ സിമെൻറ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് സിമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനുബന്ധ ഇൻഡസ്ട്രിയാണ് സിമെൻറ്റ് മിക്സറുണ്ട്. അജാക്സ് എഞ്ചിനീയറിംഗ് നമ്മുടെ Swing is കിങ്ങിലൊക്കെ പറഞ്ഞ സ്പെഷ്യൽ സ്റ്റോക്കായിട്ടൊക്കെ കൊടുത്തിരുന്നതാണ്. വളരെ നല്ല രീതിയിലുള്ള റിട്ടേൺ, വളരെ ചെറിയ സമയം കൊണ്ട് റിട്ടേൺ ജനറേറ്റ് ചെയ്തൊരു സ്റ്റോക്ക് കൂടിയാണ്. ഇപ്പോഴും നമുക്ക് അജാക്സ് എഞ്ചിനീയറിംഗ് നോക്കിക്കഴിഞ്ഞാൽ ഒരു സിമെൻറ്റ് മിക്സറൊക്കെ ഉണ്ടാക്കുന്ന കമ്പനികളാണ്. ഏകദേശം 75% മാർക്കറ്റ് ഷെയർ ഈ ഒരു സെൽഫ് ലോഡിംഗ് കോൺക്രീറ്റ് മിക്സർ സെഗ്മെൻറ്റിലുള്ളൊരു കമ്പനിയാണ് അജാക്സ്. അജാക്സ് ഈ അടുത്തായിട്ടൊരു 3 ഡിക്കേഡ്സ് ആയിട്ട്, 30 വർഷമായിട്ട് ഈ ഒരു രംഗത്തുണ്ട്. പക്ഷേ ഈ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രസൻസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മെക്കനൈസേഷനും കോൺക്രീറ്റ് മിക്സിങ്ങും ഒക്കെ നോക്കുന്ന ആ ഒരു കോൺക്രീറ്റ് സെഗ്മെൻറ്റിലുള്ള മെക്കനൈസേഷൻ നോക്കുന്ന സമയത്ത് വളരെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു കമ്പനിയായിട്ടാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു അജാക്സ് എഞ്ചിനീയറിംഗ് AJAX ആണ് അതിൻ്റെ വരുന്നത്, കോഡ് വരുന്നത്, ടിക്കർ കോഡ് വരുന്നത്. അജാക്സ് എഞ്ചിനീയറിംഗ് എനിക്ക് തോന്നുന്നു കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരിയാണ്. ഡീലർ നെറ്റ്വർക്ക് നോക്കിക്കഴിഞ്ഞാലും അവരുടെ പുതിയ ബിസിനസ് എൻട്രി നോക്കിക്കഴിഞ്ഞാലൊക്കെ തന്നെ ബാച്ചിങ് പ്ലാന്റ്സും ബൂം പമ്പ്സ്, അതുപോലെ തന്നെ പേവേഴ്സ്, ഇങ്ങനെയുള്ള പല സെഗ്മെൻറ്റുകളിലൊക്കെ അവർ എൻട്രി ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 900 രൂപയെങ്കിലും, ഒരു 850 900 രൂപ നിലവാരത്തിലേക്ക് വരാൻ സാധ്യതയുള്ളൊരു കമ്പനിയായിട്ടാണ് അജാക്സ് എഞ്ചിനീയറിംഗ് പറയുന്നത്. അത് സിമെൻറ്റ് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഇൻഡസ്ട്രി കൊണ്ട് തന്നെ സിമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും നെഗറ്റീവ് ന്യൂസുകൾ വന്നാലും അജാക്സിൽ ഡൗൺ സൈഡ് വരാൻ സാധ്യതയുണ്ട്. സോ അജാക്സ് എഞ്ചിനീയറിംഗ് നമുക്ക് ഈ ഒരു മീഡിയം, മീഡിയം അല്ല, ഒരു 6 to 8 മന്ത്സിലേക്ക് നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഹരിയായിട്ടാണ് അജാക്സ് എഞ്ചിനീയറിംഗ് കാണുന്നത്.
അതുപോലെ നമ്മൾ യൂട്യൂബിലും അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാംസിലൊക്കെ കൊടുത്തിരിക്കുന്ന പല സ്റ്റോക്കുകളിലും നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കഴിഞ്ഞ ആഴ്ചയും വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ സെഗ്മെൻറ്റിലുള്ള സ്റ്റോക്കുകളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു, റിസൾട്ട് അനാലിസിസ് ഒക്കെ നടത്തിയതാണ്. അപ്പോളോ ഹോസ്പിറ്റലും മറ്റുള്ള ഈവൻ പല ഹോസ്പിറ്റൽ സ്റ്റോക്കുകളിലും നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കഴിഞ്ഞ ആഴ്ചയും കണ്ടു. അതുപോലെ തന്നെ VST tillers നമ്മൾ പറഞ്ഞ സ്റ്റോക്കായിരുന്നു, അതിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം വന്നു. SML Isuzu ഏകദേശം 1000 രൂപയോളമാണ് അത് മുന്നോട്ട് വന്നിരിക്കുന്നത്. 2700 രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. സോ പല സ്റ്റോക്കുകളിലും നല്ല രീതിയിലുള്ള മൊമെൻറ്റം കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള സ്റ്റോക്ക് പിക്സുകൾക്കും മറ്റുമായിട്ട് നമ്മുടെ അഡ്വൈസറി സർവീസുകളിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഏകദേശം 8 to 10% return നമുക്ക് പല സ്റ്റോക്കുകളിലും ഈ ആഴ്ചയും വളരെ ചെറിയ സമയം കൊണ്ട് റിട്ടേൺ ജനറേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള റിസർച്ച് ഐഡിയാസിനും റിസർച്ച് നോട്ട്സുകൾക്കായിട്ട് നമ്മുടെ അഡ്വൈസറി സർവീസിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ സമയമാണ് മാർക്കറ്റിൽ നല്ല വൊളറ്റാലിറ്റി ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നല്ല സ്റ്റോക്കുകൾ, പ്രത്യേകിച്ചും റിസൾട്ട് അപ്ഡേറ്റ്സുകളൊക്കെ വരുന്ന സമയത്ത് കൂടുതൽ നല്ല റിസൾട്ടുകൾ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികൾ നല്ല വാല്യുവേഷൻ വരുന്ന സമയത്ത് എൻട്രി ചെയ്യാൻ പറ്റിയ ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾക്കധികം ഭയപ്പെടാതെ മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ടാകും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ക്വാളിറ്റി സ്റ്റോക്കുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഞാൻ നിങ്ങളെ അഡ്വൈസറി സർവീസുകളിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച ഞാൻ പറഞ്ഞതുപോലെ വളരെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ളൊരു വീക്ക് തന്നെയാണ്. മാർക്കറ്റിലെ സംബന്ധിച്ചിട്ട് US-ൽ നിന്നുള്ള വാർത്തകൾ വളരെ പ്രാധാന്യമാണ്. അതുപോലെ നമ്മുടെ ഡൊമസ്റ്റിക് ന്യൂസ്, ബിസിനസ് അപ്ഡേറ്റ്സുകൾ ശ്രമിക്കുക, Q1 റിസൾട്ടുകൾ നോക്കുക. ഇതൊക്കെ നോക്കിക്കായിരിക്കും മാർക്കറ്റ് ട്രേഡ് ചെയ്യാൻ പോകുന്നത്. റേഞ്ച് 25,650 വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആണ്. 25,350 വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. ഇതിന് മുകളിലേക്കുള്ളൊരു പോക്ക് മാത്രമാണ് നിഫ്റ്റിയിലെ ഒരു പുതിയ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ മറ്റു നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.